വാടാനപ്പള്ളി നവധാര ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും കേശദാനവും രക്തദാനവും സംഘടിപ്പിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നൌഫൽ വലിയകത്ത് അധ്യക്ഷനായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജിത്ത്, രേഖ അശോകൻ, ക്ലബ്ബ് പ്രസിഡന്റ് സലാഹുദ്ദീൻ, അസീസ് കമറുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു.
അൻപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നവധാര ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബ് വളരെ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യന് വളരെ ആവശ്യമായ നിരവധി രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്താനാവശ്യമായ ചികിത്സാ സംവിധാനമാണ് ഇവിടെ ഈ ക്യാമ്പ് വഴി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജീവിത ശൈലീ രോഗം മൂലം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളിൽ കൊളസ്ട്രോള്, അതേപോലെ ഷുഗറ്, അതുപോലെ മറ്റ് തൈറോയിഡ് തുടങ്ങിയ രോഗങ്ങൾ, നേത്രദാനം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കേശദാനം, അതുമായി ബന്ധപ്പെട്ട പരിപാടി, അതേപോലെ നിരവധി ശ്രദ്ധേയമായ പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടാണ്.